40 വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നമാണ് ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത്. ഈ ഹോർമോണൽ ഇംബാലൻസിൻ്റെ പരിഹാരം എന്തെന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്ന ഒരു ക്ലസ്റ്റർ ഓഫ് ഡിസീസസ് ആണ്. പല പ്രശ്നങ്ങൾ വരാം, അസുഖങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം. ചിലപ്പോൾ രോഗങ്ങളായിരിക്കില്ല, ചില സിംറ്റംസ് മാത്രമായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ചർച്ച ചെയ്യാം ആരോഗ്യ പ്രശ്നങ്ങൾ. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമായിരിക്കും? ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ശരീരവേദന, അതുപോലെ തന്നെ അമിതഭാരം, ആർത്തവത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം ഇതിനോട് അനുബന്ധപ്പെട്ട് വരുന്നതാണ്. ആർത്തവത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇറഗുലർ പീരീഡ്സ്, ഇതാണ് ആദ്യത്തെ സൈൻ. നമുക്ക് 39 വയസ്സ് വരെ, അത് 40 വയസ്സായ തലേ ദിവസം വരെ നോർമലായിരിക്കും. പക്ഷേ 40 വയസ്സ് കഴിയുമ്പോൾ നമ്മളുടെ പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റി ആയിരിക്കും. അത് പീരീഡ്സിലുണ്ടാകുന്ന വേദന, അല്ലെങ്കിൽ ദിവസത്തിലുണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ എത്ര ചിലപ്പം 5 ദിവസവും ഈ ബ്ലീഡിങ് ഉണ്ടായിരുന്നവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ 2 ദിവസമേ കാണത്തുള്ളൂ. ചിലപ്പോൾ 2 ദിവസം ബ്ലീഡിങ് കാണത്തില്ല, ഭയങ്കരമായിട്ടുള്ള അടിവേദനയായിരിക്കും. അപ്പോൾ ഇങ്ങനെ പല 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 മാറ്റങ്ങളും പല സ്ത്രീകൾക്ക് പല രീതിയിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചാൽ പറയും, ഇല്ല എനിക്കങ്ങനെ പ്രശ്നമില്ല, നിനക്കങ്ങനെയാണെന്ന് പറയുമ്പം തന്നെ നമുക്കൊരു സംശയമുണ്ടാകും. പേടിക്കണ്ട, ഇതെല്ലാം ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്നതാണ്. ഓരോ സ്ത്രീകൾക്കും ഓരോ രീതിയിലാണ് ഇത് നമുക്ക് ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ ഈ പീരീഡ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ ബ്ലീഡിങ്ങിലുണ്ടാകുന്ന വ്യത്യാസം മാത്രമല്ല, പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്ക് പല പല വ്യത്യാസങ്ങൾ വരും ശരീരത്തിൽ. ആദ്യം നമ്മളെ ശരീരത്തിൽ അധികമായിട്ട് വിയർപ്പുണ്ടാകുക. നോർമലി നമ്മൾ വിയർക്കാത്തൊരു വ്യക്തിയായിരിക്കും, പക്ഷെ നമുക്ക് വിയർപ്പ് അധികമായിട്ട് വരും. അല്ലെങ്കിൽ വിയർപ്പിൻ്റെ നാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ശരീരത്തിൽ നിന്ന് നമ്മളുടെ ശരീരത്തിൻ്റെ പല ടോക്സിൻസ് കളയുന്ന ഒരു പ്രക്രിയയാണ് വിയർപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വിയർപ്പിൽ തന്നെ പല കെമിക്കൽസ് ഉണ്ടാകാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള മിനറൽസ് വെളിയിലോട്ട് പുറന്തള്ളുന്നതായിരിക്കും. രണ്ടാമത്തത് നമ്മളുടെ മറ്റുള്ള ദൈനംദിന കാര്യങ്ങൾ, അതായത് ഈ മൂത്രമൊഴിക്കുന്നതിൽ അല്ലെങ്കിൽ മലം പോകുന്നതിൽ വ്യത്യാസമുണ്ടാകും. മൂത്രം ഭയങ്കര നല്ല മഞ്ഞ കളറിലായിരിക്കും. അത് എന്തെങ്കിലും മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ നമ്മളെ മൂത്രം മഞ്ഞ കളറിൽ പോകുമല്ലോ, അതേപോലെ മഞ്ഞ കളറിലായിരിക്കും പോകുന്നത്. മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ഭയങ്കരമായ അസഹനീയമായിട്ടുള്ള വേദന ഉണ്ടാകാം. മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ, ഇതെല്ലാം നമുക്ക് ഇതിനോടൊപ്പം ഉണ്ടാകും. പിന്നെ ഉണ്ടാകുന്നതാണ് അമിതമായ ഭാരം. ഇന്നലെ വരെ നമുക്ക് വളരെ നോർമലായിരുന്നു, പെട്ടെന്ന് നമ്മൾ ചെറിയൊരു ഒരു പിടി ചോറ് കഴിച്ചാൽ തന്നെ ശരീരം വീർക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്? നമ്മൾ എന്തുമാത്രം തലകുത്തി നിന്നിട്ടും നമുക്ക് വെയിറ്റ് കുറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനെല്ലാം ഒരു കാരണക്കാരനേ ഉള്ളൂ, ഹോർമോൺ.
അതായത് നമ്മൾ 40 കഴിയുമ്പോൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അതായത് നമുക്കൊരു പ്യൂബേർട്ടി ഉണ്ടാകത്തില്ല, നമ്മൾ പ്രായമാകുന്ന, അതായത് ഒരു ചെറിയ കുട്ടി പ്രായമാകുന്ന അവസ്ഥയിൽ എന്തെല്ലാം വ്യത്യാസമാണോ ശരീരം കാണിക്കുന്നത്, അതിൻ്റെ വേറൊരു തലമാണ് ഈ 40 വയസ്സിൽ കാണിക്കുന്ന സ്ത്രീകളിൽ. അപ്പോൾ അത് ആ സമയത്ത് നമ്മളെ ഒരു റീപ്രൊഡക്റ്റീവ് സ്റ്റേജിലേക്ക് ബോഡി കൊണ്ടുപോയാൽ 40 കഴിയുമ്പോൾ ഒരു റിട്ടയർമെൻറ്റ് സ്റ്റേജിലേക്കാണ് ബോഡി പോകുന്നത്. അപ്പോൾ ഒരു 4-5 വർഷം നമ്മളിത് മനസ്സിലാക്കി ഇതെൻ്റെ പ്രശ്നമാണ്, ഇത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്, അതെനിക്ക് പല രീതിയിലാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി മനസ്സിനെ ഒരു ധൈര്യപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ലാഘവത്തോടു കൂടി നമുക്കിത് മറികടക്കാനായിട്ട് സാധിക്കും. അതിനെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ ശരീരത്തിൽ മെയിനായിട്ട് വരുന്ന മാറ്റം ഈ അമിതവണ്ണമാകട്ടെ, ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടാകട്ടെ, ശരീരത്തിൻ്റെ രോഗങ്ങളാകട്ടെ, രോഗങ്ങളെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാകട്ടെ, ഇതിനെല്ലാം കാരണക്കാരൻ ഇൻസുലിൻ റെസിസ്റ്റൻസ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ് തൈറോയിഡ്. വ്യക്തിയെന്ന് ഞാൻ പറയാൻ കാരണം, നമ്മളെ വീടിനെ കൺട്രോൾ ചെയ്യുന്നത് പോലെ, അച്ഛനോ അല്ലയോ അമ്മയോ നമ്മളെ വീടിനെ കൺട്രോൾ ചെയ്യുന്നത് പോലെ ശരീരത്തിൻ്റെ പ്രവർത്തനം കൺട്രോൾ ചെയ്യുന്ന അവയവമാണ് തൈറോയിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി. ഈ ഗ്രന്ഥിയുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് കൺട്രോളിങ്, നമ്മളെ ശരീരത്തിലെ മറ്റ് ഹോർമോൺസിനെ കൺട്രോൾ ചെയ്യുന്ന ഗ്രന്ഥി കൂടിയാണ്. അതെങ്ങനെ കൺട്രോൾ ചെയ്യും? ഈ തൈറോയിഡ് സെക്രീറ്റ് ചെയ്യുന്ന തൈറോക്സിൻ ഹോർമോണിൽ കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പ്യൂബർട്ടി പീരീഡിൽ തൈറോയ്ഡ് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകാം, ഹൈപ്പോ തൈറോയ്ഡ് ഉണ്ടാകാം. ഹൈപ്പോ തൈറോയ്ഡ് അത് രോഗാവസ്ഥയാണ്. അതേ സമയത്ത് ഈ പ്രായത്തിൽ 40 വയസ്സാകുമ്പോൾ എന്ത് പറ്റും? ഈ തൈറോയ്ഡ് പ്രശ്നം നമുക്കൊരു വില്ലനായിട്ട് വരാം. അതായത് അവന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ബോഡി, പക്ഷേ ശരീരം അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അപ്പോൾ ശരീരത്തിന് ഇൻസുലിൻ വരാതിരിക്കുമ്പോൾ എന്ത് പറ്റും? ഈ ഗ്ലൂക്കോസ് സെല്ലിൽ അബ്സോർബ് ചെയ്യുന്നില്ല. അപ്പോൾ സെല്ലുലാർ ലെവലിൽ ഗ്ലൂക്കോസിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല. ഗ്ലൂക്കോസിൻ്റെ ജോലി എന്താണ്? നമുക്ക് എനർജി തരിക എന്നുള്ളതാണ്. അപ്പോൾ ആ എനർജി കിട്ടാതിരിക്കുമ്പോൾ ആദ്യം നമ്മളെ ശരീരം കാണിക്കും ക്ഷീണം. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്, നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കിടന്നാൽ മതി എന്നൊരു അവസ്ഥയിലേക്ക് വരും. അതാണ് ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്. അതാണ് ക്ഷീണം, അനാവശ്യമായിട്ട് ക്ഷീണമുണ്ടാകുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒരു ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്നു, സംഭവം തീരുന്നു. ഇല്ല, കാരണം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഇൻസുലിനെ നമ്മൾ മാനേജ് ചെയ്യണം. അത് മാനേജ് ചെയ്യാനായിട്ട് ഏറ്റവും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഭക്ഷണക്രമം. ക്രമമായ രീതിയിൽ, ചിട്ടയായ രീതിയിൽ ഭക്ഷണത്തിനെ ചിട്ടപ്പെടുത്തുക. എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം.
ഇതിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് അങ്ങനെ പല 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 കാര്യങ്ങൾ ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മളെ ഒരു രീതി ഉണ്ടായിരിക്കും, ആ രീതി നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്ന സമയം നമ്മൾ ചേഞ്ച് ചെയ്യണം. ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ അവിയൽ കഴിക്കും, ഞാൻ സാമ്പാർ കഴിക്കും, പച്ചക്കറി കഴിക്കും. ഇല്ല, പച്ചക്കറികൾ പച്ചയ്ക്ക് കഴിക്കുക. 3 നേരം കഴിക്കുന്ന വ്യക്തി 2 നേരമായിട്ട് ചിട്ടപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരത്തെ നമ്മൾ ഭക്ഷണക്രമം നിർത്തേണ്ടതായിട്ടുണ്ട്. ഫാസ്റ്റിംഗ് എടുക്കേണ്ട വ്യക്തികൾ ഫാസ്റ്റിംഗ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ വിദഗ്ധരായിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകൻ്റെ ഗൈഡൻസ് വളരെ ആവശ്യമാണ്. ആ പ്രകാരം വേണം ചെയ്യാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയിലായിരിക്കും ഇത് പ്രതിഫലിക്കുന്നത്, ഈ ഒരു ഹോർമോൺ ഇംബാലൻസ് കാണിക്കുന്നത്. അപ്പോൾ ക്ഷീണത്തെ നമ്മൾ മാനേജ് ചെയ്തു. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട് നമുക്ക് വേറെ പ്രശ്നങ്ങൾ വരും. വൈറ്റമിൻ ഡെഫിഷ്യൻസി വരും. ഡീവേമിങ് ചെയ്യണം. അതായത് കുട്ടികളിൽ നമ്മൾ ഡീവേമിങ് ചെയ്യുന്ന പോലെ വലിയ ആൾക്കാരും ഡീവേമിങ് ചെയ്യണം. അതിന് അതിൻ്റേതായ രീതിയുണ്ട്. ഡീവേമിങ് ചെയ്യുന്നത് ഗുളിക കഴിക്കേണ്ടവർ ഗുളിക കഴിച്ച് ഡീവേമിങ് ചെയ്യണം. എനിമ എടുക്കേണ്ടത് എനിമ എടുത്തുകൊണ്ട് ഡീവേമിങ് ചെയ്യണം. അതുപോലെ യോഗയിൽ തന്നെ നമുക്ക് ഡീവേമിങ്ങിനായിട്ടുള്ള പ്രക്രിയയുണ്ട്. ശംഖുപ്രക്ഷാളന എന്ന് പറയും, വമനയുണ്ട്, എനിമ ബസ്തിയുണ്ട്. അപ്പം അത് എല്ലാം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം നമുക്ക് ക്ഷീണം നമുക്കൊന്ന് മാനേജ് ചെയ്ത് വരുമ്പോഴായിരിക്കും നമുക്ക് അടുത്തതായിട്ട് വരുന്ന ശരീരഭാരം മാനേജ്. എന്ത് ചെയ്തിട്ടും ഒരു ഗ്രാം പോലും കുറയാത്ത ആളുകളുണ്ടല്ലേ നമുക്കിടയിൽ. ഇതെന്തുകൊണ്ടുണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെല്ല് കയറി നമ്മൾ വീർക്കും, ബലൂൺ വീർക്കുന്ന പോലെ നമ്മളുടെ കോശങ്ങൾ വീർക്കുന്നുണ്ട്. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ്, അതായത് വെള്ളം പുറത്തു പോകുന്നില്ല, മൂത്രത്തിൽ കൂടെയോ വേർപ്പിൽ കൂടെയോ പുറത്തു പോകാതെ ശരീരത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്നു. ഇതിൻ്റെ മെയിൻ കാരണക്കാരെന്ന് പറഞ്ഞാൽ ലിംഫാറ്റിക് ഡ്രെയിനേജ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു മസാജ് ചെയ്യുന്നത് ഇതിന് വളരെയധികം പ്രയോഗപ്പെടും. ലിംഫാറ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ലിംഫ് ഡ്രെയിനേജാണ്. അപ്പോൾ ആ ഒരു സ്പെഷ്യലായിട്ടുള്ള അതിന് വേണ്ടിയിട്ടുള്ള ലിംഫാറ്റിക് മസാജാണ് നമ്മളിതിന് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരം വേർപ്പിക്കുക, സ്റ്റീം ബാത്ത് എടുക്കുക, അല്ലെങ്കിൽ വെറ്റ് സോൺ എടുത്ത് ശരീരം വേർപ്പിക്കുക. ഇതെല്ലാം ചെയ്ത് ഇതിനോടൊപ്പം നിങ്ങൾ ഒരു എക്സസൈസോ അല്ലെങ്കിൽ യോഗയോ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു ഇമ്പാക്റ്റ്, നമ്മളെ ബോഡി വെയ്റ്റ് കുറയുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വരുന്ന മറ്റൊരു പ്രശ്നമാണ് മാനസിക സംഘർഷം. എല്ലാവരോടും ദേഷ്യം, എല്ലാവരോടും സങ്കടം, എല്ലാവരോടും പരാതി. വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റില്ല. ഒരു പാത്രം ഒന്നങ്ങോട്ട് മാറി നിന്നാൽ അപ്പം ദേഷ്യം വരും. മോള് പഠിക്കണമെന്ന് പറയുന്ന കാര്യം അപ്പം പഠിച്ചില്ലെങ്കിൽ അപ്പോൾ ദേഷ്യം വരും. ഇതെല്ലാം നമ്മളുടെ എന്താണ് ഹോർമോൺ, തൈറോയ്ഡ് ഹോർമോൺ ശരിയല്ല, ഇൻസുലിൻ ഹോർമോൺ ശരിയല്ല. ഇതൊന്നും ശരിയല്ലാത്തത് കൊണ്ട് ആവശ്യമായിട്ടുള്ള ഈ ഡോപ്പമിൻ സെക്രീഷൻ, അതായത് ബ്രെയിൻ സെക്രീറ്റ് ചെയ്യേണ്ട ഒരു സന്തോഷ ഹോർമോണാണ് സെറട്ടോണിൻ, ഡോപ്പമിനും. ഇതൊന്നും സെക്രീറ്റ് ആകുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഈ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു പ്രതിവിധി എന്ന് പറയുന്നത് യോഗയാണ്. യോഗയിൽ കൂടെ നമുക്ക് സ്വയം നമ്മളെ വിലയിരുത്താനായിട്ട് സാധിക്കും. സെൽഫ് സ്റ്റഡി അല്ലെങ്കിൽ സ്വാധേയ എന്ന് പറയും. അതുപോലെ തന്നെ യോഗയിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു വാക്കാണ് പ്രതിപക്ഷ ഭാവന.
ഞാനൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഒന്ന് നമ്മൾ ചിന്തിക്കണം, ഇത് ഞാൻ ചെയ്താൽ എന്തായിരിക്കും, ഇല്ലെങ്കിൽ ഞാനിത് അയാളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ, അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡുമാണ് നിൽക്കുന്നത് വിചാരിച്ചോളൂ, ഒരു സിറ്റുവേഷൻ, ഹസ്ബൻഡിനോട് ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, പക്ഷെ പുള്ളിക്കാരൻ അത് ചെയ്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്നുള്ള ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പക്ഷെ പ്രതിപക്ഷ ഭാവന എന്ന് പറഞ്ഞ കൺസെപ്റ്റ് അവിടെ ഉപയോഗിക്കുമ്പോൾ ഞാനാണ് ഹസ്ബൻഡിൻ്റെ സ്ഥാനത്തെങ്കിൽ പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് അതൊന്നും ചെയ്യാത്തത്, അല്ലെങ്കിൽ പുള്ളിക്കാരന് കുട്ടിയെ വിളിക്കേണ്ടതായിട്ടുണ്ട്, അപ്പോൾ ഇതൊരു പ്രയോറിറ്റി ആയിട്ട് പുള്ളിക്കാരൻ ചിന്തിച്ചില്ല എന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഉണ്ടാകുന്ന നമ്മളെ ട്രിഗർ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതാണ് പ്രതിപക്ഷ ഭാവനം എന്ന് നമ്മൾ പറയുന്നത്. മറ്റുള്ളവരുടെ ചെരുപ്പ് നിന്നുകൊണ്ട് ചിന്തിക്കുക എന്ന് നമുക്ക് ചുരുക്കി പറയാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഈ മനസ്സിനെ, അതായത് ഈ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യാതെ നമുക്ക് വരാൻ പറ്റും. ഇമോഷൻസും തോട്ട്സും രണ്ടും ഒരേ ഇതിലുള്ളതാണ്. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് ഇമോഷൻസ്. ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചാലേ നെഗറ്റീവ് ഇമോഷൻസ് വരുള്ളൂ. അപ്പം ഞാൻ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ പോസിറ്റീവ് ഇമോഷൻസ് നമുക്ക് ഉണ്ടാകും. അതാണ് യോഗ നമ്മൾക്ക് സഹായിക്കുന്നത്. അത് മാത്രമല്ല, യോഗയിൽ കൂടെ പല റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്. വിഷ്വലൈസേഷൻ, യോഗനിദ്ര, അതുപോലെ തന്നെ റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്. അതായത് നമ്മളുടെ മസിൽസിനെ ഓരോ ഭാഗങ്ങളെ നമുക്ക് സ്വയം മനസ്സിലാക്കി അവിടെ നമുക്ക് നമ്മളെ ശ്രദ്ധ കൊണ്ടുപോയി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് മർമ്മനാസന ക്രിയ എന്ന് പറയും, അല്ലെങ്കിൽ ഡീപ്പ് റിലാക്സേഷൻ എന്ന് പറയും. ഇതൊന്നുമല്ല, ഇതിനൊക്കെ നമുക്ക് സമയവും സ്ഥലവും വേണ്ട. ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കിത് 1 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ലഘുവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് യോഗ തെറാപ്പിയിൽ വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു യോഗ ഷെഡ്യൂൾ കാണും, എല്ലാവർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ ഹോർമോൺ ഇംബാലൻസ് ഉള്ള വ്യക്തികൾക്ക് അങ്ങനെയല്ല. ഓരോ വ്യക്തികൾക്ക് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കി ഒരു നല്ലൊരു കൺസൾട്ടേഷൻ ചെയ്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണ്, ഇന്ന വൈറ്റമിനാണ് അവർക്ക് ബുദ്ധിമുട്ട് എന്ന് മനസ്സിലാക്കി അവർക്ക് ഷെഡ്യൂൾ ചെയ്യുന്നതാണ് യോഗ തെറാപ്പി. അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് അവർ കുറേ നാളൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷെ നമ്മളൊരു മരുന്ന് കഴിക്കുന്നത് പോലെ രാവിലെയും വൈകുന്നേരവും നമ്മൾ ഇത് ചെയ്യണം. ഇത് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണുള്ളൂ. അത് ഇത്ര മിനിറ്റ്, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റോ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നതാണ് യോഗ തെറാപ്പി. അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ചെയ്യുക. ഓരോരുത്തരുടെ ശരീരാവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യുമ്പം തന്നെ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. ഇൻസുലിനിൽ നിന്നുള്ള വ്യത്യാസം, വൈറ്റമിൻസിൽ നിന്ന് വരുന്ന വ്യത്യാസം, അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശരീരം തരുന്ന സിംറ്റംസ് അല്ലെങ്കിൽ സൈൻസ് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. ഇങ്ങനെ പല രീതിയിൽ പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്ന ഒരു ക്യൂറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ. അത് ചിലപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു വർഷമായിരിക്കും, ചിലപ്പോൾ ഒരു 2 വർഷമായിരിക്കും, 3 മാസമായിരിക്കും. ഇനി ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? അത് പല ബുദ്ധിമുട്ടുകളിലേക്ക് മാറ്റും. ഡിപ്രഷൻ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയും. അതായത് പ്രസവം കഴിഞ്ഞിട്ട് നമുക്കൊരു ഡിപ്രഷൻ ഫേസ് പോലെ നമുക്ക് ഈ പോസ്റ്റ് മെനോപോസ്റ്റൽ ഡിപ്രഷൻ വരും. അത് നമുക്ക് ചില വ്യക്തികൾക്ക് ഡിവോഴ്സ് എന്ന് പറയുന്ന കണ്ടീഷനിലേക്ക് അവരുടെ ഒരു പല നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും, നമുക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ ഈ 40 വയസ്സ് ഒക്കെ ആകുമ്പോഴാണ് ഉണ്ടാകുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാര്യം നമ്മളത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണ്? ഈ ഒരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നമ്മളുടെ കുടുംബ ജീവിതത്തിനെ ബാധിക്കാം, അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിനെ ബാധിക്കാം, ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധത്തിനെ ബാധിക്കാം, ഇല്ലെങ്കിൽ നമ്മളുടെ ഓഫീസിലുള്ള നല്ലൊരു സുഹൃത്ത് ബന്ധത്തിനെ നമുക്ക് ബാധിക്കാം. നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്ന പെട്ടെന്നൊരു ഡ്രോപ്പ് നമ്മളെ പെർഫോമൻസ് ചാർട്ടിൽ വരാം. പിന്നെ എല്ലാ റീസൺസ് ഈ ഹോർമോൺ ഇംബാലൻസാണ്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്, ഇത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതാണ്. തുടക്കത്തിലേ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് മാനേജ് പ്രിവെൻറ്റീവാണ്. അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ക്യൂറേറ്റീവുമാണ്. അത് വരാതിരിക്കാനും നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, അപ്പം വരാതിരുന്ന് നമ്മൾ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലോ അല്ലെങ്കിൽ വളരെ അൺമാനേജബിൾ സ്റ്റേറ്റിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ഒരു മരുന്നെടുക്കേണ്ടത് അവസ്ഥ വരാം. ഒരു ചികിത്സ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറിൻ്റെയോ ഒക്കെ ചികിത്സ നമ്മൾ എടുക്കേണ്ട അവസ്ഥയിലേക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട അവസ്ഥയല്ല, ഞാൻ 3 ഘട്ടങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രിവെൻറ്റീവിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് പ്രകൃതി ചികിത്സയിൽ കൂടിയും യോഗ തെറാപ്പിയിൽ കൂടിയും വളരെ ഭംഗിയായിട്ട് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ലേ, അതെന്താ? അത് സുഖചികിത്സയാണ്. നമ്മൾ സ്വയം നമ്മളെ സുഖിപ്പിക്കുക, മറ്റുള്ളവരെ സുഖിപ്പിക്കുന്നത് പോലെ നമ്മൾ സ്വയം നമ്മളെ സുഖിപ്പിക്കുക. അതാണ് പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സെൽഫ് പാമ്പറിങ് എന്ന് പറയും. ഈ സെൽഫ് പാമ്പറിങ് ചെയ്യുമ്പം തന്നെ നമ്മൾ സ്വയം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം ഉണ്ടാകാം. പ്രകൃതി ചികിത്സയിൽ നാച്ചുറോപ്പതിയിലുണ്ടാകുന്ന ജലചികിത്സ, വെള്ളം കൊണ്ടുള്ള ചികിത്സ, മണ്ണ് കൊണ്ടുള്ള ചികിത്സ, സൂര്യസ്നാനം, അതുപോലെ തന്നെ നമ്മളുടെ massage therapies, Swedish massage, relaxation massage, നമ്മളുടെ hot oil, abhyangam, head massage, foot reflexology. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മസാജ് തെറാപ്പിയാണ് ഈ റിഫ്ലക്സോളജി മസാജ് എന്ന് പറയുന്നത്. അതൊരു 1 അവർ എടുത്തു കഴിയുന്നവർക്കേ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവുള്ളൂ. അപ്പോൾ സെൽഫ് പാമ്പർ ചെയ്യുക, നമ്മുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ നമ്മളെ മനസ്സിൻ്റെ ശക്തിയെ അങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് യോഗയുടെ ഒരു ഇമ്പോർട്ടൻസ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട് ഇത്രയും വർഷങ്ങളായിട്ട്. അപ്പോൾ ഈ തെറാപ്പി എന്ന രീതിയിലാണെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. വീണ്ടും ഞാൻ പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന രീതിയായിരിക്കില്ല, നിങ്ങൾ ഇന്നലെ വരെ ചെയ്ത പോലെ ആയിരിക്കില്ല ഭുജംഗാസനം ചെയ്യേണ്ടത്. വേരിയേഷൻസ് ഉണ്ടായിരിക്കും. ആ വേരിയേഷൻസ് ഇന്ന ഇത്ര സമയം ചെയ്യണം എന്നുണ്ടായിരിക്കും. അതാണ് തെറാപ്പി. ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും വിചാരിച്ചാൽ മാനേജ് ചെയ്യാൻ പറ്റും നമ്മളുടെ ഈ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥേനെ.